ഹായ്, എൻ്റെ കൂട്ടുകാർ lunch കഴിച്ചോ? ഞാൻ lunch കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. മൂന്ന് ദിവസമായിട്ട് എരിവും പുളിയുള്ള ആഹാരമൊന്നും കഴിക്കുന്നില്ല കേട്ടോ. ഇന്നലെ രാത്രിയിലാണ് പിന്നെ ഇച്ചിരി എരിവൊക്കെ കൂട്ടിയിട്ട്, ചെറുതായിട്ട് ഇച്ചിരി എരിവൊക്കെ കൂട്ടിയിട്ട് ഞാൻ ഇച്ചിരി കപ്പ കഴിച്ചു കേട്ടോ. പക്ഷേങ്കിൽ എന്താ പറയുന്നത്, ഈ റൈറ്റ് സൈഡിലൊക്കെ വെച്ചിട്ട് കഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് ഇച്ചിരി കപ്പ കഴിച്ചത്. ഇന്നാണ് ഇച്ചിരി ചോറ് കറിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ തുടങ്ങുന്നത് കേട്ടോ. പിന്നെ നിവർത്തി ഉണ്ടെന്നുണ്ടെങ്കിൽ അണപ്പല്ലെടുക്കാതിരിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ കറി എന്താണെന്ന് പറയട്ടെ. അപ്പം എൻ്റെ ചോറിന് ഇന്നത്തെ ഉച്ചക്കലത്തിന് ഊണിന് ചോറ്, അത് ഞാൻ വെള്ളരിങ്ങ ഇച്ചിരി മോരുകറി വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെന്താ, മീൻകറിയുണ്ട് കേട്ടോ. ഇനിയിപ്പം കുറച്ച് മീൻകറി ഈ മുളവിട്ട് വെക്കുന്നതിനോട് ഇച്ചിരി താല്പര്യം കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് പഠിപ്പിച്ച് മുളവിട്ട് ഞാൻ കറി വെക്കാറുണ്ട്. ഇന്നിപ്പം വറ്റയാണ് മുളവിട്ട് കറി വെച്ചത്. പിന്നെ അതിൻ്റെ കൂടെ വേറെന്താ, പിന്നെ പയറ് മെഴുക്ക് പുരട്ടി. അപ്പം ഇന്നത്തെ എൻ്റെ lunch ഇതാണ്. ആക്ച്വലി പറയാമെന്നുണ്ടെങ്കിൽ വലിയ ഇതിലൊന്നും കഴിക്കാൻ പറ്റില്ല ഈ പല്ലുവേദന ഉള്ളത് കൊണ്ട്. ഈ സൈഡിൽ ലെഫ്റ്റ് സൈഡിലത്തെ പല്ല എടുത്തത്, അത് മുകളിലത്തെ പല്ലായതുകൊണ്ട് രക്ഷപ്പെട്ട് നിൽക്കുന്നു. കാരണം വെച്ചാൽ ഈ റൈറ്റ് സൈഡിൽ വെച്ചിട്ട് കഴിക്കുമ്പം പെട്ടെന്ന് എരിവ് മുകളിലോട്ട് എത്തത്തില്ല. അപ്പം ഞാൻ ഈ റൈറ്റ് സൈഡിൽ കുറേശ്ശെ കുറേശ്ശെ വെച്ചിട്ട് ഈ റൈറ്റ് സൈഡ് വെച്ചിട്ടാണ് ചവയ്ക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ആകുമ്പം ഏറ്റവും മുകളിലോട്ട് എത്തത്തില്ലെന്നുള്ളൊരു ഇതുണ്ട്. പക്ഷേങ്കിൽ ഇന്നൊക്കെയാണ് ഇപ്പോൾ ഈ കഴുത്തിൻ്റെയൊക്കെ ആ വേദന ഫീലാവുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ ആ പല്ലെടുക്കുന്ന സമയത്തേ നമ്മൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ വാ തുറന്ന് പിടിച്ചുകൊണ്ടിരിക്കുക, അതിൻ്റെ കൂടെ അവരിങ്ങനെ പ്രഷർ ചെയ്തിട്ടല്ലേ എടുക്കുന്നത്. പക്ഷെ എൻ്റെ ഈ പല്ലെടുക്കാൻ കുറേ കഷ്ടപ്പെട്ടു കുറേ കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടെ ഒരു ഒന്നൊന്നര കഷ്ടപ്പാടായിരുന്നു. ഡോക്ടർമാർക്കും നല്ല കഷ്ടപ്പാടായിരുന്നു, എത്ര കണ്ട് പിടിച്ചിട്ടാവുന്നത്. അത് പക്ഷേ ആ മരവിപ്പിച്ചത് കൊണ്ട് നമുക്ക് അതിൻ്റെ ഇത് അറിഞ്ഞില്ല. പക്ഷേ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇപ്പോഴാണ് അതിൻ്റെ ഫുള്ള് സൈഡ് എഫക്റ്റ് മനസ്സിലാവുന്നത്. ഈ കഴുത്തിനും എല്ലാം വേദനയാണിപ്പം. അപ്പം ഇന്നത്തെ എൻ്റെ lunch ഇതാണ്. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് എന്താ ഇന്ന് സ്പെഷ്യൽ? മോരുകറിയും മീൻകറിയും മെഴുക്കുവരട്ടിയൊക്കെ നല്ലൊരു കോമ്പിനേഷനല്ലേ. അതുകൊണ്ട് ഇന്നത്തെ ലഞ്ചിന് ഇതാ ആക്കിയത്. പിന്നെ പറഞ്ഞാൽ നമുക്ക് ഈ വയ്യാതിരിക്കുമ്പോഴാണ് എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്ന് തോന്നുന്നത്. നോർമലായിട്ടിരിക്കുമ്പോൾ ഒന്നും വേണമെന്ന് തോന്നാറില്ല. പക്ഷേ എങ്കിലും വയ്യാത്ത സമയത്താണെങ്കിൽ ആ അത് കിട്ടിയാൽ കൊള്ളാം, ഇത് കിട്ടിയാൽ കൊള്ളാമെന്ന് തോന്നാറുണ്ട്. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും അല്ലേ? അപ്പോൾ എൻ്റെ ഇന്നത്തെ lunch ഇതാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എന്താ lunch എന്നുള്ളത് comment ചെയ്യുക. പിന്നെ എന്താ പറയുക, രണ്ട് ദിവസമായിട്ട് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ വേദന ഉണ്ടാ കേട്ടോ. കാരണം ഒന്നും ചെയ്യാനുള്ളൊരു ഇതില്ലായിരുന്നു. ഇനി പതിയെ തുടങ്ങണം. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കം ആവട്ടെ എന്ന് ഉച്ചയ്ക്ക് എൻ്റെ കൂട്ടുകാരടുത്ത് കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഊണ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഊണും എടുത്തോണ്ട് അങ്ങനെ ഇരുന്നത്. അപ്പം എൻ്റെ കൂട്ടുകാരെല്ലാവരും ഊണ് കഴിച്ചില്ലെങ്കിൽ ഊണ് കഴിക്കും. ഞാനപ്പോൾ ഊണ് കഴിക്കട്ടെ. അപ്പോൾ വെറുതെ ചുമ്മാതെ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണുവരെ ടേക്ക് കെയർ, ബൈ.